എത്രയോ പേർക്ക് കടലമ്മയാണ് കടൽ, അവർക്ക് മാതാവാണ്. മാതൃസ്നേഹം പോലെയാണ് ചിലർക്ക് കടൽ. എത്രയോ പേർ തിരമാലകളിൽ കാൽപാദങ്ങളെ സ്പർശിക്കുന്ന ആ തഴുകി തലോടുന്ന ആ സ്നേഹവാത്സല്യം, മാതൃസ്നേഹം, കടലമ്മയുടെ ആ സ്നേഹം, ആ ചുംബനം അനുഭവിക്കുന്നു. മത്സ്യബന്ധനം ചെയ്യുന്ന മക്കളുടെ കുട്ടികൾ ഏറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. തിരമാലകൾക്കൊപ്പം കളിച്ച് രസിച്ച് കുളിച്ച് ആഹ്ലാദിച്ച് നിലവിളിച്ച് ശബ്ദമുണ്ടാക്കി സന്തോഷം കൊണ്ട് ആനന്ദാവസ്ഥ അനുഭവിക്കുന്നു. ചിലർ ബോട്ടെടുത്ത് മീൻ പിടിക്കാൻ പോകും. ചിലർ ആഴക്കടലിൽ ചെന്ന് മുത്തും പവിഴവും നിധിയും ഒക്കെ കണ്ടെത്തും. ഒരേ കടൽ, ഓരോരുത്തർക്കും ഇതേ കടലിനെ എങ്ങനെയും നോക്കിക്കാണാം, എങ്ങനെയും അനുഭവിക്കാം. മണൽത്തരിയിൽ ഇരുന്നു കൊണ്ട് വീശുന്ന കാറ്റ്, ആ ഗന്ധം അനുഭവിക്കാം. ഇതെല്ലാം ഓരോരുത്തരുടെ മനോഭാവമാണ്. അവരവരുടെ താല്പര്യവും അഭിരുചിയും കാഴ്ചപ്പാടുമാണ് ഒരേ കടൽ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ അനുഭവിക്കുന്നു. അപ്പോൾ പണ്ടൊക്കെ കുട്ടികൾ ഇപ്പോഴും ഉണ്ടാകും, ബീച്ചിൽ കളിച്ച് അവർ മേലാസകലം ഉച്ചി മുതൽ പാദം വരെ മണ്ണായിരിക്കും. മണ്ണിൽ കുളിക്കുക, കടൽക്കാറ്റേൽക്കുക, ഉപ്പ് രസം നമ്മുടെ ഓറ, നമ്മുടെ ഊർജ ശരീരത്തെ ശുദ്ധീകരിക്കാൻ കാറ്റും ഉപ്പ് ജലം ഏറെ ഗുണമാണ്. പ്രകൃതിയാൽ നമ്മെ ശുദ്ധം ചെയ്യുന്നത് കടൽ, ആ മാതൃസ്നേഹം, കടലമ്മ.
ഭൂമിയിൽ ഏറെയും ജലമാണല്ലോ. നമ്മിലും 70% ജലമാണല്ലോ. അങ്ങനെ ധനം എന്നത് ഊർജമാണ്. എവിടെയും ജലം എന്നതുപോലെ ധനത്തെ, പണത്തെ നമുക്ക് ജലമായിട്ട് കാണാം. ധാരാളം സമൃദ്ധി, സമ്പത്ത് നമ്മിലേക്ക് ഒഴുകിയെത്തട്ടെ. നമ്മുടെ മനസ്സിലെ ദാരിദ്ര്യ മനോഭാവം ഇല്ലാതെയാകട്ടെ. വിശാലമായ കടൽ പോലെ എവിടെയും കൂടുതലായി നിറഞ്ഞു നിൽക്കുന്ന ജലം പോലെ നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ പ്രവൃത്തിയിലെല്ലാം ധാരാളിത്വം, സമ്പദ് സമൃദ്ധി, ആ മഹാലക്ഷ്മി കടാക്ഷം. അങ്ങനെ ഞാൻ എന്റെ സ്വപ്നത്തിൽ കണ്ട കടൽ എന്നാൽ യഥാർത്ഥമായിട്ടും ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരക, ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരക. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറട്ടെ. സമ്പദ് സമൃദ്ധി ഐശ്വര്യം ധാരാളമായിട്ട് എല്ലാവർക്കും ലഭിക്കട്ടെ. ജലം പോലെയാണ് ധനവും, ധനം ഊർജമാണ്. അപ്പം നമ്മുടെ മനസ്സിലെ ദാരിദ്ര്യം ഇല്ലാതെയാവട്ടെ. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.